അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കുറേ കാലമായിട്ട് നമ്മുടെ നാട്ടിൽ വേസ്റ്റുകളും അതുപോലെ പുല്ലുകളും നിറഞ്ഞിട്ട് നമ്മുടെ റോഡ് സൈഡ് മൊത്തമായിട്ട് ആകെ അലമ്പായി കിടക്കുന്നുണ്ട്. നാട്ടിലെ കുറച്ച് ആൾക്കാർ തീരുമാനത്തിൽ ഇത് ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ ഇവിടെ ഈ വന്ന് നോക്കിയപ്പോൾ ഒരുപാട് വേസ്റ്റുകൾ വീട്ടിൽ നിന്ന് വരുന്ന റോഡ് യാത്രക്കാർ, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന യാത്രക്കാർ കൈ പിടിച്ചിട്ട് വേസ്റ്റുകൾ നമ്മുടെ റോഡ് സൈഡ് തള്ളുന്നതാണ് നമുക്ക് മനസ്സിലായത്. ഇനി മുതൽ ഇതിൽ പോകുന്ന യാത്രക്കാർ ഇതുപോലെ ഈ വേസ്റ്റ് ഇടുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഇനി റോഡ് സൈഡിൽ വേസ്റ്റ് ഇടാതിരിക്കുക. കാരണം റോഡ് സൈഡിൽ വേസ്റ്റ് ഇട്ടുകൊണ്ട് വെള്ളങ്ങൾ ഒഴുകി പോകാതെ റോഡ് അലമ്പാകുന്നുണ്ട്. ഇവിടെ ആശയക്കാർ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. നമ്മളെ കുറച്ച് ആളുകൾ ഇങ്ങനെ തീരുമാനിക്കാൻ കാരണം ക്ലിയർ ആക്കുന്നത്.
ഞങ്ങൾ ഇവിടെ കൊല്ലം കൊല്ലം ഇത് കാടൊക്കെ വെട്ടി വൃത്തിയാക്കലുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ആവണില്ല.
ആ
അതായത് ഒരു നമുക്ക് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ് നടക്കാനും, സ്കൂൾ പോകുന്ന കുട്ടികൾ, അതുപോലെ മദ്രസ പോകുന്ന കുട്ടികൾ, പിന്നെ പള്ളി പോകുന്ന ആളുകൾക്ക് ഒക്കെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ
അതേ സൈഡില്ല, രണ്ട് സൈഡും കാടും പൊന്തിയും മണ്ണൊക്കെ വന്ന് അടിഞ്ഞ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ ഈ കാട് സൈഡില്ല. അതെ അതെ
ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വെള്ളം കൂടി ഈ ഭാഗത്തേക്ക് വരുന്നത്. ആ അപ്പോൾ അതിന്റെ കൂടെ പാത്രങ്ങൾ, കുപ്പികൾ, പല സാധനം ആ തള്ളി അതൊക്കെ ഒളിച്ചിങ്ങോട്ട് തന്നെ എന്നിട്ട് അടഞ്ഞ് കുട്ടികൾക്ക് നടക്കാനും പ്രയാസം, മറ്റുള്ള ബുദ്ധിമുട്ടുള്ളതായിട്ട്.
അതെ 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 ബ്ലോക്കായി. അതെ, മനപ്പൂർവ്വം ഒരുപാട് ആളുകൾ റോഡിൽ തള്ളി എനിക്ക് മനസ്സിലായത് അല്ലേ? അതെ അതെ, ഇങ്ങോട്ട്. ആ അതെ അതെ. അപ്പോൾ
അതായത് കുറ്റാളൂർ ജംഗ്ഷൻ മുതൽ നമ്മൾ കല്ലീച്ച് ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് വരെ.
അതെ,
അപ്പോൾ സാദിഖ് പറഞ്ഞ പോലെ തന്നെ റോഡിൻ്റെ ഇരുവശത്തും മണ്ണ്, അതായത് കച്ചറകൾ, ആളുകൾ റോഡിൽ തട്ടുന്ന വേസ്റ്റുകൾ, പമ്പേഴ്സ്, ഒരുപാട് പമ്പേഴ്സ്, ഏറ്റവും കൂടുതൽ കൂടുതൽ കിട്ടിയത് കള്ളുകുപ്പികളാണ്.
വേസ്റ്റ് പമ്പേഴ്സ് ഒരുപാട് കാര്യങ്ങൾ കണ്ടു. ഇപ്പോൾ ഇപ്പൊ ആ ജാസി മാന്തി ഇപ്പൊ കുപ്പി വേസ്റ്റ് പമ്പേഴ്സുകൾ കവറുകൾ എന്തെല്ലാം. അതെ, ആ
ഏതായാലും പിന്നെ ഈ കാട് മൂടിയിട്ട് ഈ കുട്ടികൾക്ക് റോഡിൻ്റെ അരുകൂടെ നടക്കാൻ പറ്റാത്ത വലിയ സാഹചര്യമുണ്ട്.
പറ്റുന്നില്ല ഈ ജന്തുക്കൾ വരെ അല്ലേ?
അപ്പോൾ എല്ലാവരും ഇവിടെ കണ്ടിട്ടുള്ളതാണ്. ജന്തുക്കളെ ആയിട്ടല്ല, നായ്ക്കൾ വരെ അതിൻ്റെ ആ ഉള്ളിൽ നിന്ന് പതുങ്ങി നിന്നുണ്ട് ആക്രമിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു.
ആ പതിനിക്കാൻ പറ്റിയ കാടുകളായിരുന്നു.
കുട്ടികളെ സ്കൂളിലേക്ക് പോകാൻ അല്ലെങ്കിൽ മദ്രസ വിട്ട് പോകുമ്പോഴൊക്കെ പോകാൻ മടിച്ച് കൂടെ ഒരാൾ പോകേണ്ട അവസ്ഥയൊക്കെയാണ്.
അതെ അതെ.
ഒന്നാമത്തെ ദിവസമാണ് ടോട്ടല് കല്ലും പഠിക്കാൻ തുടങ്ങി.
ഇതിപ്പോ ആ ആ ടിപ്പറിൽ ഇപ്പൊ ഒരുപാട് വേസ്റ്റുകൾ കവറുകളെ കയറി പോയത്, അതാണ് അത്ഭുതം അല്ലേ?
അവർ വേസ്റ്റുകളാണ് റോഡ്.
റോഡ് സൈഡ് മൊത്തം.
അത് നമ്മളെ ഒരു പിന്നെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണല്ലോ.
അതെ
വേസ്റ്റുകൾ തള്ളുന്ന ആളുകൾക്ക് എന്തായി ഇപ്പോൾ റിസ്ക്കായി, അവർക്കാണ് ബുദ്ധിമുട്ടായത് ഏറ്റവും കൂടുതൽ.
അതെ അതെ
ഇനിയിപ്പോൾ ഇവിടെ തള്ളുന്നുള്ള ആശങ്കയിലാണ് ഇപ്പോൾ. അതായത് നമ്മൾ ഈ കല്ലുമ്പടി മുതൽ ഇപ്പോൾ ഇതിൽ നമ്മൾ ആരും ഇതുവരെ കാത്തിരുന്നിട്ടില്ല. നമ്മൾ അധികൃതർ അല്ലെങ്കിൽ മെമ്പർ വന്നില്ല, മറ്റോ വന്നില്ല, ആർക്കും ആരോടും പരാതിയൊന്നുമില്ല.
അതെ അതെ. ഇല്ലായിരുന്നു, ഇല്ല, അങ്ങനെ അതെ
ആ അല്ല ഇന്നാൾ വന്നില്ല, അല്ലെങ്കിൽ ഇന്നാൾ സഹകരിച്ചില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ കണ്ട ഒരു പ്രശ്നം നമ്മൾ തന്നെ നാട്ടുകാർ ഒരു ശ്രമദാനത്തിലൂടെ ചെയ്യണം. ഇപ്പോൾ ഒരു അഞ്ഞൂറും ആയിരമൊക്കെ പിരിവിട്ടിട്ടാണ് ഇപ്പോൾ നടത്തുന്നത്.
അതെ.
അപ്പോൾ ആ സമീപ ഭാവിയിൽ ഇവിടെ ക്ലിയർ ആക്കും, പഞ്ചായത്ത് നേതൃത്വത്തിൽ അല്ലെങ്കിൽ ബ്ലോക്ക് നേതൃത്വത്തിൽ ക്ലിയർ ആക്കുന്നൊക്കെ പറയുന്നത്.
കാത്തിരിക്കാൻ സമയമില്ല,
പക്ഷേ കാത്തിരിക്കാൻ സമയം നമ്മൾ എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയതിന് ശേഷം ഇതിനൊക്കെ ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങിയിട്ടുള്ളത്.
കാര്യമില്ല, സത്യം.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ പ്രവാചക സുന്നത്തിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മൾ മാർഗ്ഗദർശനങ്ങൾ നിർത്തുക, നമ്മൾ വഴികൾ ക്ലിയർ ആക്കാന്നുള്ളത്.
ഒരു കാര്യം തന്നെ
അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് എല്ലാവരും ആ ഒരു ഇതിനൊക്കെ പിൻപറ്റി പ്രവർത്തിക്കുന്നത്. അല്ല ഒരു പാർട്ടിയുള്ള കാര്യലാഭങ്ങളൊന്നും ഉദ്ദേശിച്ചിട്ടല്ലോ. നമ്മളിതിനെ ഇത് ഒരാൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഒരു ചെയ്യട്ടെ മറ്റൊരു ചെയ്യട്ടെ, ഇത്തരം പ്രവർത്തികൾ ഒരാൾ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരാൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
നമ്മൾ ആ ആ ഒരു അവർ ചെയ്തില്ല, ഇവർ ചെയ്തില്ല,
രണ്ടാളാണ് പിന്നെ ബാക്കി
അതെ
അല്ലെ എം എൽ എ ചെയ്തില്ല, മറ്റേ ചെയ്തില്ല, അവർക്ക് പരിമിതികളുണ്ടാവും. പഞ്ചായത്ത് മെമ്പർക്കായാലും പരിമിതികളുണ്ടാവും, അവർക്കൊക്കെ പരിമിതികളുണ്ടാവും. അപ്പോൾ അതിൻ്റെ നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് അവർ വന്നില്ല, അവൻ ചെയ്യട്ടെ മറ്റൊരു ചെയ്യട്ടെ. പിന്നെ അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ രാവിലെ തന്നെ നമ്മളോട് പറയുന്ന കുറേ ആളുകളെ നിരുത്സാഹപ്പെടുത്തി, എന്തിന് നിങ്ങൾ നന്നാക്കാൻ നിൽക്കണ്ടേ, അത് ഏ അത് മറ്റൊരു നന്നാക്കൂലേ, പി ഡബ്ല്യു നന്നാക്കൂലേ, നിങ്ങൾ എന്തിനതിന് മുതലേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തവരുണ്ട്.
ആ അങ്ങനെ കണ്ടില്ലേ, അതൊക്കെ അല്ല, ഇതിപ്പോ നമ്മൾ നന്നാക്കി പ്രശ്നമൊന്നുമില്ല. പി ഡബ്ല്യു ഇല്ല, അനുവാദം എടുക്കണോ?
ഒരു പ്രശ്നമില്ല. പി ഡബ്ല്യുവിനെ ആളുകളെ ആളുകൾ നമ്മളിവിടെ കാണിച്ചു കൊടുത്ത് ആ അനുവാദം അവർ വന്ന് അവർക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ കാണിച്ചു കൊടുത്ത് അവരെ എല്ലാം മനസ്സിലാക്കി.
അനുവാദം എടുക്കണില്ല, ഇത് അനുവാദം എടുത്താൽ ചെയ്തിട്ടില്ല.
അവർ പറഞ്ഞു ഈ മറ്റുള്ള മുതലുകളെ നാസാക്കരുത്, അതായത് മതിലുകൾ പൊളിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു, അത് സൂക്ഷിച്ചിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പൊ ഇത് നന്നായിട്ട് മാത്രമേ ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
ആ അപ്പോൾ ഞങ്ങൾ അതൊക്കെ നല്ല സൂക്ഷിച്ചാണ് ഇതുവരെ ചെയ്തിട്ടില്ല.
അതുകൊണ്ട്
എല്ലാം ക്ലിയർ ആക്കി നല്ല മട്ടത്തിൽ നോക്കി ഒക്കെ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഏതായാലും അൽഹംദുലില്ലാ നമ്മളെല്ലാം ക്ലിയറായി ഇതുവരെ ചെയ്തിട്ടുണ്ട്.